ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസും അതേപോലെ തന്നെ മൂന്ന് ഇരുപതിൽ വരുന്ന വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസുമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് എല്ലാ അടിപൊളി ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. അപ്പം ഇത് ഒരു ചെക്ക് പോലെ ചെക്ക് പോലെ ഒരു ഡിസൈനാണ്, പക്ഷേ കറക്റ്റ് ചെക്കല്ല, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ടോപ്പുകളൊക്കെ അടിക്കാൻ നല്ലതാണ്. രണ്ടാമത്തെ കളർ ഒരു ബ്രിക്ക് ഓറഞ്ച് കൂടിയ ഒരു കളറായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതും സിംഗിൾ പീസസ് ആണ്. നമുക്ക് സിംഗിൾ പീസസും മിക്സ് ആൻഡ് മാച്ചും വരുന്നുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ പറഞ്ഞു തരാം, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് winmariya, വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പ്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസും ആ മെറ്റീരിയൽസ് കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത റെഡിമെയ്ഡ് നൈറ്റികൾ, റണ്ണിങ് മെറ്റീരിയലുകൾ, അതേപോലെ churidar bits, embroidery neck patterns, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സെയിൽ ചെയ്യുന്നത്. സിബ്, ലേസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ അതെല്ലാം വേണ്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈനും ഇതായിരുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇപ്പോൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത്. എപ്പോഴും അതെ, വർദ്ധമാൻ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും ചോദിച്ചു വാങ്ങുന്ന ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെയാണ് നയൻറ്റി പെർസെൻറ്റേജും നമ്മൾ vardhaman brand materials sale ചെയ്യുന്നത്. കാരണം ഒരുപാട് ഡിസൈൻസ്, ഒരുപാട് അടിപൊളി ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ്, വെറൈറ്റി ഡിസൈൻസ്, പിന്നെ എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലുമാണ്. എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന നല്ല ഫിനിഷിംഗ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കത് ഒരുപാട് നമുക്ക് നമുക്കത് എപ്പോഴും തന്നെ സേ നമുക്ക് സേ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നയൻറ്റി പെർസെൻറ്റേജും അത് തന്നെ ഒരുപാട് നല്ല ഡിസൈൻസ് കിട്ടാനുള്ളത് കൊണ്ടാണ്. ഇതൊക്കെ കാണുമ്പോൾ അറിയാം, ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് ആണ്, നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അതിൻ്റെ പെയറായിട്ട് വന്നിട്ടുള്ളത് അതിലേതാണോ പ്രിൻറ്റ്, ഫ്ലോറൽ പ്രിൻറ്റ് വന്ന് അതാണ് പെയറായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ മിക്സ് ആൻഡ് മാച്ചിലുള്ളത്. അപ്പം നിങ്ങൾ ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ ഏതൊക്കെ പെയറുകളാണ്, ഇപ്പോഴും ചില പുതിയതായിട്ട് വരുന്ന ആൾക്കാർ കസ്റ്റമേഴ്സാണെന്ന് തോന്നുന്നു മിക്സ് ആൻഡ് മാച്ചിൽ ഓരോന്ന് ടിക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പം മിക്സ് ആൻഡ് മാച്ച് നിങ്ങളൊന്ന് ടിക്ക് ചെയ്താലും നമ്മൾ അതിൻ്റെ പെയറോട് കൂടി രണ്ടെണ്ണമാണ് എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ രണ്ട് നൈറ്റി തയ്ക്കാം, അല്ലെങ്കിൽ ഒരു ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ രണ്ട് മെറ്റീരിയലിൻ്റെ പ്രൈസ് ആവും, one fifty three into two ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് മാത്രമേ സെയിലുള്ളൂ. അത് വന്നെടുക്കുന്നവരാണെങ്കിലും ഓൺലൈനിൽ എടുക്കുന്നവരാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അടുത്ത ഡിസൈൻ കണ്ടു കാണും, അടിപൊളി chungidi ഡിസൈനാണ് കേട്ടോ. പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പം ഈ അതായത് താഴെയുള്ള അരികിലുള്ള കളറിൻ്റെ ഡാർക്ക് കളറായിരിക്കും സെൻറ്റർ പോർഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമുക്കൊരിക്കൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. പ്രീ ബുക്കിങ്ങിൽ കിട്ടിയപ്പോൾ നമ്മൾ വീണ്ടും എടുത്ത ഡിസൈനാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അപ്പം ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളതും വീണ്ടും ചോദിച്ചിരിക്കുന്നതുമായ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നതുമായ ഡിസൈൻസ് വീണ്ടും ബുക്കിങ്ങിൽ വന്നാൽ നമ്മളത് തീർച്ചയായിട്ടും പ്രീ ബുക്കിങ്ങിൽ കൊടുക്കുകയും വീണ്ടും കൊണ്ടുവരികയും റീസ്റ്റോക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പം ഇത് ഇത്രയും കളറുകളാണ്. ബേസ് കളറ് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതേപോലെ ഒരു കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതൊരു ആഷ് ബ്ലൂ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ളതാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് കസ്റ്റമേഴ്സിന് ഏതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാറ്റേൺസ്, ഡിസൈൻസ് അങ്ങനെയുള്ളതൊക്കെ, അതായത് വലിയ പ്രിൻ്റാണോ ചെറിയ പ്രിൻ്റാണോ എങ്ങനെയുള്ള ഡിസൈൻസ് ആണെന്നൊക്കെ നമുക്ക് ഏകദേശം കറക്റ്റ് അറിയാം. അപ്പം അങ്ങനെയുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്താണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാ ഡിസൈൻസും നമുക്ക് വർദ്ധമാൻ ബ്രാൻഡിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് അതാണ് ഏറ്റവും സന്തോഷമുള്ളതും. ഇത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. റണ്ണിങ് മെറ്റീരിയൽസ് ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്, എങ്കിലും കുറച്ച് ചില ചുരുക്കം ചില ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ എല്ലാ മെറ്റീരിയൽസ് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് എല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്. എല്ലാം എന്താ പറയുക, ഒന്നിനൊന്ന് മെച്ചാണ്, ഒന്നും പറയാതിരിക്കാൻ കഴിയില്ല, ഒന്നും മോശമായിട്ടുള്ള പ്രിൻറ്റുകളില്ല. എല്ലാം പുതിയ പുതിയ പുതു പുത്തൻ ഡിസൈൻസാണ്. മാർക്കറ്റിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന, നമ്മൾ കണ്ടിട്ട് കണ്ട് പഴകിയിട്ടില്ലാത്ത അടിപൊളി ഡിസൈൻസാണ് വർദ്ധമാൻ ബ്രാൻഡിൽ ഇറങ്ങുന്നത് കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്, സിംഗിൾ ഡിസൈൻസാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം തന്നെ പെട്ടെന്ന് മൂന്ന് ഇരുപതിന് നല്ല പിന്നെ കസ്റ്റമേഴ്സ് എപ്പോഴും വെയിറ്റിങ്ങിലാണ്, പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റ കുറേ പേര് തന്നെ ഇനി അടുത്തത് എപ്പോഴാണ് മൂന്ന് ഇരുപത് വരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ വരുമെന്നാണ് അവരോട് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം, മൂന്ന് ഇരുപത് ചോദിച്ചവർ. കാരണം നമ്മൾ വെള്ളിയാഴ്ചത്തേക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ നേരത്തെ തന്നെ കിട്ടിയത് കൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപത് ഇങ്ങനെ ഒരുപാട് പേര് വെയിറ്റിങ്ങിലായതുകൊണ്ടും പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരുന്ന കളക്ഷൻസ് തീരുന്നത് കൊണ്ടുമാണ് വന്നപ്പോൾ തന്നെ വീഡിയോ ഇട്ടത്. കാരണം വെയിറ്റ് ആ ലേറ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപതുണ്ട്. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ നമുക്ക് ഇനിയുള്ള ബാക്കിയുള്ള കളക്ഷൻസ് കാറ്റലോഗിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കി പർച്ചേസ് ചെയ്യുക, കാരണം അത്രയേറെ സെലക്ഷൻസ് നിങ്ങൾക്കപ്പോൾ കിട്ടും. നമ്മൾ വീഡിയോയിൽ ഏറ്റവും പുതിയ കളക്ഷൻസാണ് അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ലൊരു ഡാർക്ക് ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് വൈറ്റാണ് അതിന് ബേ മാച്ചായിട്ട് വന്നിട്ടുള്ളത്.
കാണുമ്പോൾ തന്നെ അറിയാം, black, maroon, coffee brown, navy blue അങ്ങനെയുള്ള ഡാർക്ക് കളേഴ്സായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വേറൊരു പിന്നെ ബാട്ടിക് ഡിസൈനാണ് കേട്ടോ. സൈഡിൽ രണ്ട് സൈഡിലും ഒരു ഫ്ലോറൽ ബാട്ടിക് ഡിസൈൻ വന്ന് സെൻറ്റർ പോർഷൻ ഡോട്ട്സ് വന്നിട്ടുള്ള അടിപൊളി കളറും അടിപൊളി ഡിസൈൻസുമാണ്. നല്ല ഭംഗിയാണ്. അപ്പം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ അതാത് ദിവസത്തെ വീഡിയോയിലുള്ളത് നമ്മൾ രാത്രിക്ക് മാത്രമേ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നവർ അത് വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നമുക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ നല്ല തിര ഇപ്പം നല്ല തിരക്കാണ്. അപ്പം നമുക്കത് പെ എല്ലാം ഫോട്ടോ എടുത്ത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യാനൊക്കെ സമയം വേണം. അപ്പം ഈവനിങ് കഴിയുമ്പോൾ നമുക്ക് കുറച്ചൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ അത് കാറ്റലോഗിലേക്ക്, കാറ്റലോഗ് ആ സമയത്താണ് അപ്ഡേറ്റ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല കിടിലനായിട്ടുള്ള മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. അപ്പം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടുക. അപ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുക. അതേപോലെ തന്നെ നമ്മൾ സ്റ്റാറ്റസിൽ വാട്സപ്പ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്, വീഡിയോ വരുന്നത് കാര്യങ്ങളെല്ലാം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എപ്പോഴാണ് വീഡിയോ വരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും, പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ കഴിയും. ഇഷ്ടപ്പെട്ട ഡിസൈൻസ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ലൊരു കുഞ്ഞ് കലങ്കാരി ഡിസൈനാണ് കേട്ടോ. നല്ല കളർ ചാർട്ടുമാണ്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ മാക്സിമം സെലക്ട് ചെയ്ത് അടിപൊളിയായിട്ടാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതല്ല പേഴ്സണലായിട്ട് പറയാനുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ചില സമയത്ത് നിങ്ങളുടെ കോളുകൾ നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. കാരണം ഉച്ച സമയത്തൊക്കെ നല്ല തിരക്കാണ്. കാരണം ഒരു മണിക്ക് മുൻപ് പോസ്റ്റിൽ അയക്കണം, മൂന്ന് മണിക്ക് മുൻപ് കൊറിയർ അയക്കണം. ആ സമയത്ത് അഡ്രസ്സ് എഴുതുന്ന തിരക്ക്, പാക്കിങ് തീരാത്ത തിരക്ക്, അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ കുറച്ച് ലേറ്റാകും. കോളുകൾ ചിലപ്പോൾ കട്ട് ചെയ്യും. അതുകൊണ്ട് വിഷമമൊന്നും വിചാരിക്കരുത്. അതൊന്ന് ഞങ്ങളുടെ സാഹചര്യം അതാണെന്നൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇതും ഒരു ബാട്ടിക് ഡിസൈനാണ്, സിംഗിൾ പീസസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ഒക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്ത് വന്നതും നല്ലൊരു ബാട്ടിക്കാണ്. സെൻറ്ററിൽ ലൈൻ സ്ട്രൈപ്സ് വന്ന രണ്ട് സൈഡും ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റ്, അതും ഡാർക്ക് കളറിൽ വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെന്താ പറയുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരുപാട് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം, സെലക്ഷൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ കമൻറ്റുകൾക്ക് പ്രൈവറ്റായിട്ട് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരുണ്ട്, സജഷൻസ് പറയുന്നവരുണ്ട്. അതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങൾക്ക് എന്ത് വേണേലും ഓപ്പണായിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, പറയാവുന്നതാണ് കേട്ടോ. നമ്മളെന്ത് വിചാരിക്കും എന്ന് കരുതണ്ട, അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.